നമസ്കാരം. മാലദ്വീപിൽ ഇന്ത്യ വിരുദ്ധത ശക്തമായി എന്ന സൂചനകൾ നൽകിയാണ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിരിക്കുന്നത്. മാലദ്വീപിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചൈന അനുകൂലിയായ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് പാർട്ടിക്ക് വൻ ഭൂരിപക്ഷത്തോടെയാണ് വിജയമുണ്ടായത്. ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിൽ അറുപത്തിയേഴെണ്ണം പി എൻ സി സ്വന്തമാക്കി. മൊയ്സുവിന്റെ ഇന്ത്യാ വിരുദ്ധ പ്രഖ്യാപനങ്ങൾ ഏറെ ചർച്ചയാകുന്ന സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം അദ്ദേഹം നേടിയത് എന്നതും ശ്രദ്ധേയമാണ്. ഇതോടെ ചൈന അനുകൂല നിലപാടുകൾക്ക് മാലദ്വീപ് ജനതയും മൊയ്സുവിന് പിന്തുണ നൽകുകയാണ് എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. നേരത്തെ മാലദ്വീപ് ജനത മുഹമ്മദ് മൊയ്സുവിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്ക് എതിരായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം മുഹമ്മദ് മൊയ്സുവിന് അനുകൂലമായതോടെ മാലദ്വീപിലെ ജനങ്ങൾ ചൈന അനുകൂല നടപടിയെ അനുകൂലിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യ അനുകൂല മാൽദീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടി എൺപത്തിയൊൻപത് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും ആകെ പന്ത്രണ്ട് സീറ്റിൽ മാത്രമേ അവർക്ക് വിജയിക്കാനായുള്ളൂ. പത്ത് സീറ്റുകളിൽ സ്വതന്ത്രർ ആണ് വിജയിച്ചത്. എഴുപത്തിരണ്ട് ദശാംശം ഒൻപത് ആറ് ശതമാനം പോളിംഗ് ആണ് ഇന്നലെ നടന്ന മാലദ്വീപ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. നാൽപ്പത്തിയൊന്ന് വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിച്ചതിൽ മൂന്ന് പേരാണ് വിജയിച്ചത്. ചൈനയുമായി സാമ്പത്തിക സഹകരണം ശക്തമാക്കാനും ഇന്ത്യയെ അകറ്റാനുമുള്ള നടപടികൾ മുഹമ്മദ് മൊയ്സുവിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. തെരഞ്ഞെടുപ്പിലെ വൻ വിജയം ചൈന അനുകൂല നിലപാടുകളുമായി മുന്നോട്ടു പോകാൻ മൊയ്സുവിന് ഊർജ്ജം നൽകും. രണ്ടായിരത്തി പത്തൊൻപതിൽ മാലദ്വീപിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് സീറ്റുകളുമായി എം ഡി പിയാണ് മിന്നുന്ന ജയം നേടിയത്. അന്ന് P P M P N C മുന്നണി എട്ട് സീറ്റുകൾ മാത്രമാണ് നേടിയത്. കഴിഞ്ഞ വർഷമാണ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അധികാരത്തിൽ എത്തിയത്. എന്നാൽ അദ്ദേഹത്തിന്റെ പാർട്ടിയായ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് തൊണ്ണൂറ്റിമൂന്നംഗ സഭയിൽ ന്യൂനപക്ഷമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പോടെ മൊയ്സുവിന്റെ പാർട്ടി സഭയിൽ ഭൂരിപക്ഷം ഉറപ്പിച്ചു. മാലദ്വീപ് ചരിത്രത്തിലെ ഇരുപതാം പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് ഇന്നലെ നടന്നത്. പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ പാർട്ടിയായ പി എൻ സി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളെയാണ് അണിനിരത്തിയത്. മാലദ്വീപിലും മറ്റ് മൂന്ന് രാജ്യങ്ങളിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനായി അറുന്നൂറ്റി രണ്ട് ബാലറ്റ് പെട്ടികളാണ് സ്ഥാപിച്ചത്. ഇന്ത്യയും ശ്രീലങ്കയും മലേഷ്യയുമാണ് മാലദ്വീപിന് പുറത്ത് ബാലറ്റ് സ്ഥാപിച്ച മൂന്ന് രാജ്യങ്ങൾ. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ശേഷിക്കെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രസിഡന്റ് സ്ഥാനത്തുള്ള മുഹമ്മദ് മൊയ്സുവിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ചൈന അനുകൂല രാഷ്ട്രീയക്കാരനായിട്ടാണ് മൊയ്സുവിനെ പരക്കെ കണ്ടത്. ഇന്ത്യക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തി കൂടിയാണ് മുഹമ്മദ് മൊയ്സു. തനിക്കെതിരെയുള്ള കുപ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിയതിന്റെ തെളിവാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നായിരുന്നു മൊയ്സുവിന്റെ പ്രതികരണം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ദ്വീപുകളുടെ ശൃംഖലയാണ് മാലദ്വീപ്. വിനോദസഞ്ചാരം, രാജ്യാന്തര കപ്പൽച്ചാലിന്റെ സാന്നിധ്യം തുടങ്ങിയ നിരവധി പ്രാധാന്യങ്ങൾ മാലദ്വീപിനുണ്ട്. ഇന്ത്യ ചൈന ഭൗമരാഷ്ട്രീയ ഭൂപടത്തിലും മാലദ്വീപിന് നിർണായക സ്ഥാനമാണ് ഉള്ളത്. മുഖ്യ പ്രതിപക്ഷ പാർട്ടിയും ഇന്ത്യ അനുകൂല നിലപാട് ഉയർത്തിപ്പിടിക്കുന്നവരുമായ മാലദ്വീപിയൻ ഡെമോക്രാറ്റിക് പാർട്ടി ഭൂരിപക്ഷം നേടുമെന്ന് ഇന്ത്യ പ്രതീക്ഷിക്കുന്നതായി ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഫലം തിരിച്ചാണ് ഉണ്ടായത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് നേതാവായ മുഹമ്മദ് മൊയ്സു അധികാരത്തിൽ എത്തിയത്. മുൻ പ്രസിഡന്റും ചൈനീസ് അനുകൂല നിലപാടുകാരനുമായ അബ്ദുള്ള യമീൻ കഴിഞ്ഞയാഴ്ച മാലദ്വീപിൽ ജയിൽ മോചിതനായിരുന്നു. അഴിമതി കേസിനെ തുടർന്നായിരുന്നു അയാൾ ജയിലിലായത്. എന്നാൽ അയാളുടെ പതിനൊന്ന് വർഷത്തെ തടവ് ശിക്ഷ കോടതി റദ്ദാക്കിയതോടെ ജയിലിന് പുറത്തെത്തുകയായിരുന്നു.